ഹായ്, Aarav Creations എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ക്യാരറ്റും നേന്ത്രക്കായും മെഴുക്കുപുരട്ടി തയ്യാറാക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ക്യാരറ്റും നേന്ത്രക്കായും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. കറിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ ഫ്ലെയിം ഓൺ ചെയ്ത് വേവിക്കാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. മൂടി വെച്ചിട്ടുണ്ട് വേവിക്കുന്നത്. 10 മിനിറ്റ് ആകുമ്പോഴേക്കും നമുക്ക് വെള്ളം വറ്റി വെന്ത് കിട്ടും കേട്ടോ. ആ സമയം കൊണ്ട് നമുക്ക് കറിക്ക് വേണ്ടിയിട്ട് ഒരു മീഡിയം സൈസ് സവാള ചെറുതായി കട്ട് ചെയ്തെടുക്കാം. ഒരു പിടി വെളുത്തുള്ളി ചതച്ചെടുക്കുക. ആവശ്യത്തിനുള്ള കറിവേപ്പിലയും എടുക്കാം കേട്ടോ. അപ്പോൾ അപ്പോഴേക്കും നമ്മുടെ ക്യാരറ്റും നേന്ത്രക്കായയും വെന്ത് വറ്റിയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. ഇനി ഫ്ലെയിം ഓൺ ചെയ്ത് ഒരു ചീനച്ചട്ടി വെച്ച് കൊടുക്കുക. ചീനച്ചട്ടി നന്നായിട്ട് ചൂടാവുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടാവുമ്പോൾ അരിഞ്ഞു വെച്ചിട്ടുള്ള സവാളയും ചതച്ച വെളുത്തുള്ളിയും വേപ്പിലയും ഇട്ടൊന്ന് നന്നായിട്ട് വാട്ടിയെടുക്കുക കേട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക, ലൈക്ക് ചെയ്തിട്ട് കാണുക, ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നന്നായി ഒന്ന് വാടി വന്നിട്ടുണ്ട്. അതിനകത്തേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ചതച്ച മുളകാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് ഏത് മുളക് വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഇനി അതിൻ്റെ പച്ചമണം ഒന്ന് മാറിയതിന് ശേഷം നമുക്ക് വേവിച്ച് വെച്ചിട്ടുള്ള നേന്ത്രക്കായും ക്യാരറ്റും ഇട്ട് കൊടുക്കാം. നന്നായി ഒന്ന് മിക്സ് ചെയ്തിട്ട് മൂടി വെക്കുക കേട്ടോ. ഒരു 3 മിനിറ്റിന് ശേഷം നമുക്ക് മൂടി തുറന്ന് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് മറ്റൊരു പാത്രത്തിനകത്തേക്ക് മാറ്റാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് സൂപ്പർ ടേസ്റ്റിൽ നമുക്ക് ക്യാരറ്റും നേന്ത്രക്കായും മെഴുക്ക് പുരട്ടി തയ്യാറാക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. വളരെ സിമ്പിളാണ്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും thank you.